നീതിക്ക് വേണ്ടിയിട്ടുള്ളൊരു സമരമല്ലേ നടക്കുന്നത്, അപ്പോൾ നീതി ലഭിക്കണമല്ലോ. അപ്പോൾ അത്തരമൊരു സമരം നടക്കുമ്പോൾ നീതി ആഗ്രഹിക്കുന്ന, നീതി നടന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആരും അതിനെ സപ്പോർട്ട് ചെയ്യും. ഇപ്പം ഞാൻ മൂന്ന് മക്കളച്ഛനാണ്. ഒരു മൂന്ന് മക്കളുടെ അച്ഛൻ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. അല്ലാതെ ഞാനേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവായിട്ടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ രാഷ്ട്രീയം പറയാനോ അല്ല. ഓരോ പിതാവിൻ്റെയും വേദന തന്നെയാണത്. കോളേജിൽ പറഞ്ഞയക്കുന്ന ഓരോ കുട്ടികളെ പറഞ്ഞയക്കുന്ന ഓരോ പിതാവും കഷ്ടപ്പെട്ടിട്ടും ബുദ്ധിമുട്ടിയിട്ടും തന്നെയാണ് കുട്ടികളെ പറഞ്ഞയക്കുന്നത്. കഷ്ടപ്പെട്ട് പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഒരു ഭാഗത്ത് പണവും അതിൻ്റെ അഹങ്കാരവും അനീതി നടത്തുമ്പോൾ നീതിക്ക് വേണ്ടിയിട്ടുള്ള സമരത്തിൻ്റെ കൂടെ നിൽക്കണം. അങ്ങനെ നിൽക്കുക എന്നുള്ളത് എൻ്റെ ഒരു കടമയാണ്. ഒന്നാമത് എം എം മണിയൊന്നും സീരിയസ് എടുക്കേണ്ട കാര്യമില്ല. അതൊക്കെ മൈതാന പ്രസംഗം നടത്തുന്ന ആളല്ലേ, എന്തെങ്കിലുമൊക്കെ പറയും. അയാളുടെ ശരീരഭാഷയും അയാളുടെ സംസാരങ്ങളും. ഞാൻ ചോദിക്കട്ടെ, എം എം മണിക്ക് ഒരു നല്ല ജോലി കൊടുക്കാമെന്ന് വിചാരിച്ച് എന്ത് ജോലി ഞങ്ങൾ കൊടുക്കുക മന്ത്രിയല്ലാത്ത? അങ്ങനെ ജോലിക്ക് വെക്കാൻ പറ്റിയ ഒരു ഒരു ആളാണോ? അപ്പോൾ അയാൾ പറയുന്ന ഒരു ടെലിവിഷനിലൂടെ അല്ലെങ്കിൽ മൈതാന പ്രസംഗമൊന്നും ഞാൻ കേൾക്കലില്ല. അത് കേൾക്കുന്നത് എൻ്റെ സമയനഷ്ടവും എനിക്ക് മാനനഷ്ടവുമാണ്. അദ്ദേഹം ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയും. അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഞാനതിനോട് പ്രതികരിക്കുന്നില്ല. കാരണം അയാൾ അയാൾ ഡിസേർവ് ചെയ്യുന്നില്ല. കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള ആൾക്കാർ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് നോക്കാം. അല്ലാത്തതിന് മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ. ഒന്നാമത് സാഹിത്യകാരന്മാരൊന്നും ഞാൻ സാഹിത്യ നായകന്മാരായി ഈ സാംസ്കാരിക നായകന്മാരായിട്ട് കാണുന്നില്ല. ഒരായിരം രണ്ടായിരം കോപ്പി പുസ്തകം അടിക്കുന്ന സാഹിത്യകാരന്മാരെങ്ങനെയാണ് മൂന്ന് കോടി ജനങ്ങളുടെ റെപ്രസെൻറ്റേഷൻ ആവുക? നേരെ മറിച്ച് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും സാംസ്കാരികമായി വലിയ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ സാംസ്കാരിക നായകൻ എന്നൊക്കെ പറയാം. പുസ്തകം എഴുതുന്ന ഒരാൾ അല്ലെങ്കിൽ കഥ എഴുതുന്ന ഒരാൾ കേരളത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നൊന്നുമില്ല. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഞാൻ ഇതുവരെ നായകന്മാരൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ജനങ്ങളുടെ പ്രശ്നത്തിൽ കൂടെ നിൽക്കുമ്പോഴല്ലേ അതിന് ഒരു സാംസ്കാരികമായ ഇടപെടൽ എന്ന് പറയാം. ഇപ്പോൾ ഈ കാര്യത്തിൽ തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. എനിക്ക് പരിചയമുള്ളവർ പോലും ആരും ഒന്നും പറയുന്നില്ല. പേടിച്ചിട്ടാണോ എനിക്കറിയില്ല. ചിലപ്പോൾ പേടിയായിരിക്കും, അവാർഡറ്റം പോയി പോയാലോ. എനിക്കിപ്പോൾ അവാർഡൊന്നും കിട്ടാനില്ല.